ഗസയിലുള്ള മക്കളെ, നിങ്ങൾക്കുണ്ടല്ലോ നബി, നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്കുണ്ടല്ലോ. ആഖിറത്തിൽ വിചാരണയില്ലാതെ പരീക്ഷണങ്ങൾ നേരിട്ടവർ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ ഇവിടുന്ന് സുഖാസ്വാദനങ്ങളിൽ ജീവിച്ചവർ വിചാരിക്കും എത്രേ, എന്നെങ്ങാനും ദുനിയാവിൽ കത്രികയെ കൊണ്ട് കഷ്ണം കഷ്ണാക്കിയാ മതിയായിരുന്നു, ഇതാ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് എത്തുന്നത്. ഭക്ഷണപ്പൊതിക്ക് വേണ്ടി കാത്തുനിന്ന gazza മുനമ്പിലെ മക്കളുടെ തലച്ചോറിലേക്ക് വെടിയുണ്ട പോകുമ്പോൾ, ബുൾഡോസർ കൊണ്ട് മുസ്ലിമീങ്ങളുടെ ജീവിതം തകർക്കുമ്പോൾ അവർക്കൊക്കെ നഷ്ടങ്ങളല്ല. ഹാസബഹുല്ലാഹു ഹിസാബൻ യസീറാ. പേരിനൊരു വിചാരണ, അവർക്ക് നേരെ സ്വർഗം, അവർക്കാണ് സ്വർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലെത്തി. ആയിഷ ബീവി കല്ല് താഴെ വെച്ചു കൊടുക്കും. തദ്കിറത്തുൽ മുഹിബ്ബീനിൽ കാണാം, വിശന്നൊട്ടിയ വയറൊട്ടിയ വയറ്, തങ്ങളുടെ വയറ് വേദനിക്കുമ്പോൾ ആയിഷ ബീവി ഇങ്ങനെ തടവിക്കൊടുക്കും അത്രേ, ഇങ്ങനെ തടവിക്കൊടുക്കും. ആയിഷ ബീവി സ്നേഹം കൊണ്ട് ചോദിക്കുക, നബിയെ ഒന്ന് Allah നോട് കുറച്ച് സ്വത്തിന് ദുനിയാവിനോട് ചോദിച്ചൂടെ, എന്തിനാണ് തങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്, എത്ര ദിവസമായി ശരിയാവണ്ണം ഒന്ന് തിന്നിട്ട്. അതിന് തങ്ങളുടെ മറുപടി, മാലി വലി ദുനിയ, എത്താപ്പ ആയിഷ നീ ചോദിക്കണത്, നമുക്കെന്തിനിപ്പം ദുനിയാവ്, നമുക്കുള്ളതാ ഈ ദുനിയാവ്, നമുക്കെന്തിനിപ്പം ദുനിയാവ്, എൻ്റെ മുന്നേയുള്ള അമ്പിയാക്കളൊക്കെ തിന്നാനില്ലാത്തത് കൊണ്ട് പ്രയാസപ്പെട്ട് വിഷമിച്ച് ജീവിച്ച് തിന്നാനില്ലാത്തോണ്ട് വഫാത്തായ നബിമാരില്ലേ, തിന്നാനില്ലാത്തോണ്ട്. ഇത് ആദ്യമായിട്ട് വരുന്നതാ gazza എന്ന് പറയണത്, റഫ എന്ന് പറയണത്, വെസ്റ്റ് ബാങ്ക് എന്ന് പറയണത്. അമ്പിയാക്കളുടെ അവരുടെ മുന്നേ നടന്നു പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ഉമ്മാനോട് പറയാ, എന്തിനാ ഇപ്പൊ നമുക്ക് ദുനിയാവ് വേണ്ടത്, എൻ്റെ മുന്നേയുള്ള അമ്പിയാക്കളൊക്കെ എത്ര കഷ്ടപ്പാട് അനുഭവിച്ചവരാ, അവര് വേദന അനുഭവിച്ച് കഷ്ടപ്പെട്ട് വഫാത്തായത് കൊണ്ട് അവര് നേരെ സ്വർഗത്തുക്കില് ആദ്യ റാങ്ക് വാങ്ങിയിട്ട് പോകുമ്പോ നിന്റെ നബിയായ ഞാന് രണ്ടാം റാങ്ക് വാങ്ങാനാ നിന്റെ പൂതി, അത് വേണ്ട മോളെ, ദുന്യാവൊന്നും വേണ്ട. പിന്നെ സുബഹിസ്കാരത്തിന് പള്ളി പോയാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇടപെടലിന്റെ രീതി എന്താ? ആ നിസ്കാരം കഴിഞ്ഞല്ലോ, മൻ അത്വഅമ മിൻകുമുൽ യൗമ ജാഇയൻ, ഇന്ന് ആരെങ്കിലും പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുത്തവരുണ്ടോ? ഇന്നോ ഇന്നോ നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ എന്ന ആശങ്ക ആർക്കെങ്കിലും വരുന്നതിന് മുമ്പ് സദസ്സെന്ന് കൈ ഉയർന്നു. നോക്കുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതെപ്പോഴാ സിദ്ദീഖെ? ഞാനിന്ന് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു, പാവപ്പെട്ട ഒരാൾക്ക് ഫുഡ് കൊടുത്തിട്ടാ പോന്നേക്കണത്. ഇതാണ് Islam. ഈ Islam നമ്മളിൽ നിന്ന് മരിച്ചു പോകരുത്. നമ്മുടെ മതം എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ള മതം, വളരെ വൃത്തിയുള്ള മതം.
എല്ലാ പാവപ്പെട്ടവരെയും ചേർത്ത് പിടിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, കോഴിക്കോട് അങ്ങാടിയിൽ പത്ത് ഏക്കർ ഭൂമി ചെറിയ പണത്തിന് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ടെന്ന് കേട്ടാൽ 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 എന്താ ഉണ്ടാവുക? പ്രമാണിമാര് ചർച്ച ചെയ്യും, ജ്യേഷ്ഠാനുജന്മാര്, സുഹൃത്തുക്കൾ. നിനക്ക് ഒരു രണ്ട് സി ആർ എടുക്കാനുണ്ടാവോ? ഞാൻ രണ്ട് കോടി എടുക്കാം, നീ എടുക്കോ? എടാ ചെറിയ വിലക്കോ, വേണമെങ്കിൽ എന്തൊക്കെ ചെയ്യാം. ആ തകൃതിയായ ചർച്ചക്കിടയിൽ സുൽത്താനുൽ ഉലമ ഉസ്താദ് ഇത് കേട്ടാൽ എന്താ പറയാ? ആ മെഡിക്കൽ കോളേജിൽ വരുന്ന പാവങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി എടുക്കാൻ ഒരു പള്ളി അവിടെ വേണമല്ലോ. പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങൾക്ക് അവിടെ ഒരു സ്ഥാപനം എടുത്താലോ? ഇതാണ് ഹാജിയാരെ ഹാജിയാരും ഉസ്താദും തമ്മിലുള്ള വ്യത്യാസം. അതാ വ്യത്യാസം, അതാ വ്യത്യാസം. ഒരാളുടെ ഈമാൻ ഈമാനാവുന്നത് എപ്പോഴാണ്? അയാളുടെ ഹൃദയത്തിൽ എപ്പോഴാണോ പാവങ്ങളോട് ഹുബ്ബുണ്ടാവണത് അപ്പോഴാ ഒരാളുടെ ഈമാൻ ഈമാനാവുക. പാവങ്ങളോട് ഹുബ്ബുണ്ടാവുക. പാവങ്ങളോട് ഹുബ്ബുണ്ടാവുക. അപ്പോഴല്ലേ നമ്മൾ സ്വതക്ക ചെയ്യുക, അപ്പോഴല്ലേ നമ്മൾ ഭക്ഷണം കൊടുക്കുക. ശരിക്കും നമുക്ക് അതെന്തുകൊണ്ട് നടക്കാത്തതെന്ന് വെച്ചാൽ, ഇപ്പൊ സ്വതക്ക ചെയ്യാനായിരിക്കും ഒരു മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും മടിയുള്ള കാര്യം ഉണ്ടാവുക. ബാക്കി എല്ലാ ഇബാദത്തുകളെക്കാളും വിഷമമുണ്ടാവുക സ്വതക്ക ചെയ്യാനായിരിക്കും. ഉദാഹരണത്തിന് ഇതിലൂടെ ഒരു ബക്കറ്റ് വരുന്നുണ്ടെന്ന് വിചാരിക്കാം. നമ്മൾ കീശയൊക്കെ ഇട്ടിട്ട് ആദ്യം നമ്മുടെ വിരലിന് കുടുങ്ങിയത് അഞ്ഞൂറിൻ്റെ നോട്ടാണെങ്കിൽ നമ്മൾ എന്നെ മെല്ലെ ചൊല്ലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ വിരൽ മാറ്റിയിട്ട് നൂറാണ് കുടുങ്ങിയതെങ്കിൽ പകുതി ചെല്ലും ഇന്നാലില്ലാ. പിന്നെ പണ്ട് പാതിരാക്കായതുകൊണ്ട് നോട്ട് നിരോധിക്കുമ്പോൾ മറന്നുപോയൊരു നോട്ടാണ് പത്ത്, അത് എടുത്തിട്ട് അതിലിട്ടു. ഇയാൾ സ്വതക്ക ചെയ്യാൻ മടിയുണ്ട് എന്നല്ല ഞാൻ പറയണത്. അതേ മനുഷ്യനോട് വയല് കഴിഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് രൂപ തരാൻ പറ്റുന്ന ആൾക്കാർ കൈവെക്ക് എന്ന് പറഞ്ഞാൽ ഇയാൾ കൈവെക്കും. അതെന്താ നേരത്തെ അഞ്ഞൂറ് ഇടാത്തത്? അഞ്ഞൂറ് അങ്ങനെ ബക്കറ്റിലിട്ടാ ബക്കറ്റ് പൊട്ടിയാലോ, അതിന് മാത്രം ശക്തിയില്ലല്ലോ. മാത്രല്ല ബക്കറ്റിലൊക്കെ ഒരു അഞ്ഞൂറ് ഇട്ടാ ഒരു മജ കിട്ടൂലല്ലോ. അഞ്ഞൂറെല്ലാം കൊടുക്കുമ്പോ ഒരു ഒരു നാല് മൂന്ന് മനുഷ്യന്മാര് കണ്ടാലല്ലേ. കണ്ടോ, സ്വതക്ക ചെയ്യാൻ മടി കാണിക്കരുത്. അല്ലെങ്കിൽ നമ്മളെ സ്വത്താണോ ഈ കയ്യിലുള്ള സ്വത്ത് എന്ന് പറഞ്ഞാല്? ഉദാഹരണം പറഞ്ഞാൽ ഒരാള് ളുഹർ നിസ്കാരത്തിന് പള്ളിയിൽ പോയി, പള്ളിയിൽ പോകുമ്പോൾ ഒരു ഷോപ്പിന്റെ കാഷറായ ഒരാൾ ഇങ്ങനെ ക്യാഷ് എണ്ണുന്നുണ്ട്. നിസ്കരിച്ചിട്ട് വരുമ്പോൾ അയാൾ എണ്ണുന്നുണ്ട്, അസറിന് പോകുമ്പോൾ എണ്ണുന്നുണ്ട്, തിരിച്ചു വരുമ്പോൾ എണ്ണുന്നുണ്ട്, മഗ്‌രിബിന് പോകുമ്പോൾ ഇശാക്ക് പോകുമ്പോൾ. ഈ മനുഷ്യൻ ഈ കാഷറെ കണ്ടാ പറയോ, ബുദ്ധി ഉണ്ടെങ്കിൽ എത്രയാ പൈസ രാവിലെ മുതൽ എണ്ണാൻ തുടങ്ങി, കഴിഞ്ഞ ആഴ്ചയും കണ്ടു. അയാൾക്കറിയാലോ ഒരു ചെറിയ ബുദ്ധി ഉണ്ടെങ്കിൽ അത് അയാളുടെ കാശല്ല, അയാൾ എണ്ണല് മാത്രമാണ്. അതന്നല്ലേ നമ്മളെ സ്വത്തും അങ്ങനെ തന്നെയല്ലേ. അതുകൊണ്ടല്ലേ Allah പറയണത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, ഞാൻ നൽകിയ പണത്തിൽ നിന്ന് അവർ ചെലവാക്കുന്നു. അതെന്തിനാ Allah ഞാൻ നൽകിയത് എന്ന് പറയുന്നത്? എൻ്റെ സ്വത്തൊന്നല്ല. അതുകൊണ്ടാണ് നീ മരിച്ച് നിന്റെ സ്വത്ത് ഓഹരി വെക്കുമ്പോൾ വല്ല കറാമത്തുണ്ടോ മുജിയത്തുണ്ടോ എണീച്ച് വിചാരിച്ചോ, ഈ സ്വത്തുനിന്ന് ഒരു അഞ്ച് പൈസക്ക് എനിക്ക് അവകാശമില്ല, തീർന്നിന്. അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഉപ്പ ഇരുപത്തഞ്ച് കൊല്ലം കെട്ടിയ വാച്ചാണ്, മയ്യത്തായിട്ട് പോകുമ്പോ ഉപ്പാന്റെ കയ്യിൽ അതന്നെ ഉണ്ടായിക്കോട്ടെ എന്ന് ഒരു പേരക്കുട്ടിയും ഒരു മോനും ചിന്തിക്കൂല. ഉമ്മാമാന്റെ ചെവിയിലുള്ള അലിക്കത്ത് മൊത്തം ഊരും. ചെറിയൊരു പൊറ്റുണ്ട്, ചെറുത്, വളരെ ചെറുത്, അത് ഊരാൻ കഴിയുന്നില്ല. ഏതെങ്കിലും ഒരാൾ ചർച്ചക്ക് പറയോ, പോയിക്കോട്ടെ ഉമ്മാമ പാവല്ലോ ഒരു ചെറിയ സ്വർണ്ണം, നോ, അത് എടുത്താൽ ചെവി മുറിയും എന്ന് ജ്വല്ലറിക്കാരൻ, എന്നാലും എടുക്കണം. ഇതാ ഉണ്ടാവുക. കൊടുത്തത് അവിടെ ബാക്കിയുണ്ടാവും, കൊടുത്തത് അവിടെ ബാക്കിയുണ്ടാവും. അല്ലാത്തത് കവർന്ന് ടെൻഷനാവും. കൊടുക്കണം, അല്ല സ്വതക്ക് കൊടുക്കണം. Allah നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ ഓരോരുത്തരുടെയും കൂടെ ജീവിച്ച ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോരുത്തരുടെയും കൂടെ തങ്ങൾ ജീവിച്ചു. ഓരോരാൾക്കും തോന്നി എൻ്റെ നബിയാണ് തങ്ങൾ എന്ന്, എൻ്റെ നബിയാണ് തങ്ങൾ എന്ന് തോന്നി. ഓരോരുത്തർക്കും അങ്ങനെയാ തോന്നിയത്, എൻ്റെ നബിയാണ് തങ്ങൾ എന്ന് തോന്നി. അങ്ങനെ തോന്നിപ്പിക്കും വിധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കൂടെ ജീവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ നോക്ക്, പള്ളി അടിച്ചു വാരുന്ന ഒരു സ്ത്രീ, പള്ളി അടിച്ചു വാരുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇവിടെ പള്ളി അടിച്ചു വാരുന്ന ഒരു പെണ്ണുങ്ങളുണ്ടായിരുന്നല്ലോ, അവരെവിടെ പോയി? മരിച്ചു നബിയെ. ആ എന്നാ പോട്ട്. അങ്ങനെയല്ല തങ്ങൾ പറഞ്ഞത്. ആ എന്താ എന്നെ അറിയിക്കാതിരുന്നത്? ആ എന്താ എന്നെ അറിയിക്കാതിരുന്നത്? ഏ ആ പെണ്ണുങ്ങൾ മരണപ്പെട്ടത് എന്തേ എന്നെ അറിയിക്കാതിരുന്നത്? ദല്ലൂനി അലാ ഖബരിഹ, ആ പെണ്ണുങ്ങളുടെ ഖബർ ഒന്ന് കാണിച്ചേരി, ഞാൻ പോയി നിസ്കരിക്കട്ടെ. കണ്ടോ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ പള്ളി മക്കാമൊക്കെ പരിസരത്ത് വൃത്തിയാക്കുന്ന അടിച്ചു വാരുന്ന ഒരു മനുഷ്യനെ പൊതുവെ ആരും മെയിൻ്റാക്കാറൊന്നുമില്ല അല്ലേ? അവർ മരിച്ചപ്പോഴും അവർക്ക് വേണ്ടി ദ്വാരക്കാനും നിസ്കരിക്കാനൊക്കെ ഖബർ കാണിച്ചേരി. എല്ലാവരുടെയും നബിയാണ് തങ്ങൾ, മനുഷ്യനെ തൊട്ട നബി. അതാണ് തങ്ങളുടെ ഒരു പ്രത്യേകത. സ്വഹാബാക്കളിൽ വളരെ വിരൂപനായ ഒരു സ്വഹാബിയാണ്, സൗന്ദര്യം കുറഞ്ഞു പോയൊരു സ്വഹാബിയാണ് ജുലൈബീബ് റളിയല്ലാഹു അൻഹു. അതോടൊപ്പം തന്നെ മുഖത്തൊരു മുഴയുണ്ട് കണ്ണിൻ്റെ അടുത്ത്. ആരും കെട്ടിച്ചു കൊടുക്കാനൊന്നും ഒരു സാധ്യതയില്ലാത്തൊരു സ്വഹാബി, പാവം. ഇങ്ങനെ മഹാനവറുകൾ നടക്കും. ആ സ്വഹാബിനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചിട്ട് ചോദിച്ച്, അലാ തതസവ്വജ്, മോന് കല്യാണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു സ്വഹാബിനോട്. അപ്പൊ ആ സ്വഹാബി ഉള്ളിൽ കരഞ്ഞുകൊണ്ടൊരു ചോദ്യം, വമൻ യുസവ്വിജുനി, എനിക്കെല്ലാം ആരാ കെട്ടിച്ചേര നബി, എനിക്കെല്ലാം ആരാ ഉള്ളത്, എന്നെല്ലാം ആർക്കാ വേണ്ടത്, എനിക്കെല്ലാം ആരാ കെട്ടിച്ചേരാ, ഈ കോലുമില്ലാത്ത ജുലൈബിബിനെ ആരാ കെട്ടിച്ചേരുക? അപ്പ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഞാനെന്തിനാ മോനെ, ഞാനെന്തിനാ? മദീനയിലെ പണക്കാരനായ അൻസ്വാരിയുടെ മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നിടത്ത് മുമ്പിൽ നിൽക്കുന്ന നബിയാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ സ്വഹാബി അടുത്തൊരു സമരത്തിൽ വഫാത്തായപ്പോ ആ സ്വഹാബിനെ ഖബറിൽ താഴ്ത്തുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഹാദാ മിന്നി വ അന മിൻഹു, ഞാനും ജുലൈബീബും ഒന്നാണ്. വി are one മോനെ ജുലൈബീബ്, ഞാനും മോനും ഒന്നെന്നല്ലേ മോനെ, നമ്മൾ വേറല്ലല്ലോ. കണ്ടോ, കണ്ടങ്ങള് ചേർത്ത് പിടിക്കലിൻ്റെ മഹബത്താണ് അവിടുന്ന് പഠിപ്പിച്ചത്. എല്ലാവരെയും ചേർത്ത് പിടിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാ ആർക്കെങ്കിലൊക്കെ എന്ത് എന്നേലും വിഷമം വന്നാല് ബിലാൽ റളിയല്ലാഹുവിനെ ഒരിക്കൽ അബൂദർ റളിയല്ലാഹുവിനു തർക്കത്തിനിടയിൽ യബ്ന സൗദാ, കറുത്ത പെണ്ണിന്റെ മോനെ എന്ന് വിളിച്ചുപോയി. ബിലാൽ റളിയല്ലാഹു ഓടി വന്ന് കോടതിയിലേക്ക് തങ്ങളോട് പറഞ്ഞ്, എന്നെ അങ്ങനെ വിളിച്ചിന് നബിയെ എന്ന്. കണ്ടോ, പരാതി പറയാനുള്ളൊരിട. അതാ തങ്ങൾ വഫാത്തായപ്പോ ബിലാൽ റളിയല്ലാഹുവിന് മദീനയിൽ നിൽക്കാൻ കഴിയാത്തത്, ഒറ്റപ്പോക്ക്, തങ്ങളില്ലാത്ത മദീനയിൽ എന്നെ കൊണ്ടാവൂല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്തുകൊണ്ടാണ് ഇത്രമേൽ മനുഷ്യർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതിൻ്റെ അടുത്തൊരു പാർട്ട് പറയാം. ചില പ്രായമുള്ള വല്യുമ്മമാരൊക്കെ സ്വർണത്തിന്റെ തകിട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. സ്വർണത്തിന്റെ ഒരു ചെറിയ കഷ്ണം, ഒരു മോതിരം, ഒരു കമ്മല്. എന്തിന്? മോളെ മോളെ കല്യാണത്തിന്. എത്ര അർജന്റ് ആവശ്യം വന്നാലും അത് എൻ്റെ ഫൗസിക്കുട്ടിക്കുള്ളതാണ് എന്നിങ്ങനെ പറഞ്ഞുകൊടുക്കും. എൻ്റെ മോള് പതിനേഴ് വയസ്സായി, ഓളെ കല്യാണത്തിന് ഉമ്മാമ ഉണ്ടാവോന്നറിയില്ല, ഉള്ള കാലത്ത് തന്നെ കെട്ടിക്കണേന്ന് ഇങ്ങനെ പൂതി പറയും. അതങ്ങനെ സൂക്ഷിച്ചു വെക്കും ഇഷ്ടപ്പെട്ട മോളെ മോളെ കല്യാണത്തിന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പാത്തു വെച്ച ഒരു ദുആ ഉണ്ട്. എല്ലാ നബിമാർക്കും അങ്ങനെ ഒരു ദുആഇന് ചാൻസ് Allah കൊടുത്തിന്. ആ ദുആ ചെയ്യുന്നു, ഉത്തരം കിട്ടുന്നു. അതാണ് ആ ദുആഇന്റെ പ്രത്യേകത. അമ്പിയാക്കളുടെ ദുആ പൊതുവിൽ ഇജാബത്ത് ഉണ്ടാവും, പക്ഷെ ഈ ദുആഇന്റെ പ്രത്യേകത ദുആ ഉടനെ റിസൾട്ടാണ്. എല്ലാ അമ്പിയാക്കളും ദുആർന്ന് തീർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ആ ദുആ തൊടാണ്ട് അങ്ങോട്ട് പാത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ അങ്ങനെ തട്ടിമുട്ടി മുട്ടി അങ്ങനെ പോവാ. ഇഷ്ടക്കാരനായ ഹംസ അങ്ങള് കരള് ചവച്ച് തുപ്പപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ഇഷ്ടക്കാരെല്ലാം കൊല്ലപ്പെട്ടിട്ടുണ്ട്, എൻ്റെ പോറ്റുമോന് സെയ്ദർലാനുവിന്റെ തലച്ചോറ് പൊട്ടിത്തെറിക്കുമാർ അവർ കൊന്നിട്ടുണ്ട്, ജാഫറിന് എൺപതിലധികം മുറിവ് വന്നിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ കഷ്ടപ്പാട്, ഭക്ഷണം കൊടുക്കാതെ പ്രയാസപ്പെടുത്തിയ കാലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനൊക്കെ അതൊക്കെ തട്ടിമുട്ടി പോവാ. ഇപ്പൊ അത് ദ്വാരക്കണ്ട, എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ് എല്ലാ പ്രശ്നവും അതിജയിച്ച് അത് ആഖിറത്തിൽ എടുക്കാം എന്ന് വിചാരിച്ച്. എന്തിനെ? ലിക്കുല്ലി നബിയിൻ ദഅവത്തും മുസ്തജാബ. എല്ലാവർക്കും അങ്ങനത്തെ ദുആ ഉണ്ടായിരുന്നു. എല്ലാ നബിമാരും ദുനിയാവെന്ന് തന്നെ ദുആർന്ന് തീർന്നു. ഫദ്ദഖർതു ദഅവതി ശഫാഅത്തു ലി ഉമ്മത്തി യൗമൽ ഖിയാമ. എൻ്റെ ഖിയാമത്ത് നാളിൽ എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ ആ ദുആ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തെല്ലാം കഷ്ടപ്പാട് വന്നിട്ടുണ്ട് തങ്ങൾക്ക്. ഇരുപത്തൊമ്പതിലധികം തവണ വധശ്രമം നടന്നിട്ടില്ലേ? ഭ്രാന്തെന്ന് വിളിച്ചിട്ടില്ലേ? കൂക്കി വിളിച്ചിട്ടില്ലേ? ഒരു സമയത്തും ആ ദുആ ഉണ്ട് എന്ന് ഓർമ്മയൊക്കെ ഉണ്ട്, പക്ഷെ എടുത്തിട്ടില്ല. നമുക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുണ്ട് തങ്ങൾ, നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ആ തങ്ങളെ നമ്മൾ നല്ല മഹബത്ത് വെക്കണം. ആ മഹബത്ത് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് അല്ല കൂട്ടുകാരെ, അല്ലല്ല അല്ല അല്ല. ഗ്ലൗസ് ഇട്ട കൈയാണെന്ന് കരുതി ഫിദാക അബീവ ഉമ്മിയും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീനും കാലിഗ്രഫി വരക്കലല്ല.
അങ്ങനെ ഗ്ലൗസ് ഇട്ട കൈ സ്റ്റാറ്റസ് ആകുന്ന റീൽസുകളിൽ വരാനുള്ളതാണോ മോളെ നിന്റെ കൈ? അല്ലല്ല. എന്നെ പൊതിഞ്ഞ തുണി കഫം പുട, നാളെ ഞാൻ മരണപ്പെട്ടാൽ അന്യ പുരുഷര് കാണുമല്ലോ എന്ന് പേടിച്ച മോള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊന്നുമോളായ ഫാത്തിമ ബീവി. അതുകൊണ്ടാ മഹദിയുടെ വസിയ്യത്ത്, നാളെ മരണപ്പെട്ടാൽ രാത്രി കബറടക്കിയാ മതി. എന്തേ? എന്റെ ഹിജാബിട്ട ശരീരവും ആരും കാണണ്ട. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ താല്പര്യം? തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊന്നും ചെയ്യാതിരിക്കുക, അതന്നെ മഹബത്ത്. ഇതുവരെ പറഞ്ഞ ആശയം ഉൾക്കൊള്ളുന്നതോടൊപ്പം തങ്ങൾക്കിഷ്ടമല്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ലെന്ന് ഉറപ്പിക്കുക. കാരണം ഹാഫിള് ഇബ്നുൽ ജൗസി തങ്ങൾ ബഹ്റുദ്ദുമു എന്ന കിതാബിൽ പറഞ്ഞു, നമ്മൾ ഹറാമുകൾ ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബ്, ഹൃദയ വേദനിക്കും. റൗളയിൽ കിടക്കുന്ന തങ്ങൾക്ക് വേദന വരും. ഇത്രയെല്ലാം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നത്? തങ്ങൾ കാണുമല്ലോ, തുഅറദു അലയ്യ അഅമാലു ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് ചെയ്യുന്നതൊക്കെ ഞാൻ കാണും. വഇൻ വജദ്തു ഫീഹി ഖൈറൻ, നല്ലത് ചെയ്യുന്ന കണ്ടാൽ അൽഹംദുലില്ലാ അവിടുന്ന് സന്തോഷിക്കും. തെറ്റ് കണ്ടാൽ അവിടുത്തെ മനസ്സ് വേദനിക്കും, വിഷമം വരും, ടെൻഷൻ വരും. എന്തിനാണ് തങ്ങളെ വിഷമിപ്പിക്കുന്നത്? തങ്ങളെ വിഷമിപ്പിക്കാൻ അല്ലെങ്കിൽ തന്നെ ബിദ്അത്തുകാരില്ലേ? മുത്തുനബീൻ്റെ ഉപ്പിയും ഉമ്മിയും നരകത്തിലാണ് കാഫിറാന്ന് പറയാൻ, റസൂലുള്ളാഹിനെ ഗർഭം ചുമന്ന ആമിന ബീവി നരകത്തിലാന്ന്. ഉമ്മ, മുത്തുനബീൻ്റെ ഉമ്മ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഏതാണ്? മക്കയ, മദീനയ? ഏതാണ് ശ്രേഷ്ഠതയുള്ള സ്ഥലം? ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന റൗള ശരീഫിന്റെ ഉള്ളാണ്. കാരണം തങ്ങളെ ശരീരം തൊട്ട മണ്ണായതുകൊണ്ട്. ലോകത്താദ്യമായിട്ട് തങ്ങളുടെ ശരീരം ടച്ച് ചെയ്ത സ്ഥലം ഏതാണ്? ആമിന ബീവിയുടെ ഗർഭപാത്രമാണ്. ആ ഗർഭപാത്രം അടങ്ങിയ ആമിന ബീവി നരകത്തിലാന്ന് പറയുന്നവരാ മുജാഹിദ് ജമാഅത്തുകാർ. കണ്ടങ്ങള് ഉമ്മ, മുത്തുനബീന്റെ ഉമ്മേ. അങ്ങനെ തങ്ങളുടെ ഉമ്മാനെ Islam എന്ന് പുറത്താക്കിയും കാഫിറത്താന്നും പറഞ്ഞ് വേദനിപ്പിക്കുന്ന ബിദ്അത്തുകാരിഷ്ടം പോലില്ലേ? ഉണ്ട്. തങ്ങളെ പലതും പറയുന്ന ഓറിയന്റലിസ്റ്റുകാരില്ലേ? ഉണ്ട്. അതിൻ്റെ അടുക്ക് സുന്നികളായ നമ്മളും വേദനിപ്പിച്ചാലോ കൂട്ടരെ, പിന്നെ നമ്മക്കെന്താ മഹബത്തുള്ളത്? ഷെയർ ഇമാം ലവാഖിയുൽ അൻവാറുൽ ഖുദ്സിയ ഫിൽ ഉഹൂദുൽ മുഹമ്മദിയയിൽ പറഞ്ഞല്ലോ, നിനക്ക് റസൂലുള്ളാഹിനോട് ഹൃദയബന്ധം ഉണ്ടെങ്കിൽ പൊന്നുമോനെ നീ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയാറില്ലേ? ഉണ്ട്. എന്തായാലും അഞ്ച് വക്ത നിസ്കാരത്തിലെ പതിനേഴ് റക്കയത്തിലെ ഒമ്പത് റക്കയത്തിൽ അത്തഹിയാത്തില്ലേ? ഉണ്ട്. ആ ഒമ്പത് റക്കയത്ത് എന്തായാലും നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയില്ലേ? പറയും. എന്താണ് അതിൻ്റെ അർത്ഥം? നബിയേ സലാം, അങ്ങനെയാണോ അതിൻ്റെ അർത്ഥം? ആ അസ്സലാമു അലൈക അയ്യുഹൻ നബിയുടെ അർത്ഥം എന്താ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, എന്താണ് അതിൻ്റെ അർത്ഥം? നബിയേ, തങ്ങൾ പഠിപ്പിച്ചതിൻ്റെ എതിരായിട്ട് ഞാനൊന്നും ചെയ്യൂല നബിയേ, സലാം. വാക്ക്, വാക്ക്. ഇത് ഫാത്തിമയാ പറയണത്, ഇത് അബ്ദുള്ളയാ പറയണത്. നബിയെ വാക്ക്, നബിയെ വാക്ക്. തങ്ങൾ പഠിപ്പിച്ചതിൻ്റെ എതിരിൽ ഞാനൊന്നും ചെയ്യൂല നബിയേ. ഇത് ഇശാ നിസ്കാരത്തിൽ പറഞ്ഞിട്ട് പിന്നെ റൂമിൽ കയറിയിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലും കയറിയിട്ട് ഹറാമ് കാണുകയാണെങ്കിൽ മുത്തുനബീൻ്റെ മുഖത്തോക്കിയിട്ട് പാച്ച കളവ് പറയരുത് നമ്മൾ. അങ്ങനെ ചെയ്യരുത്. അസ്സലാമു അലൈക അയ്യുഹൻ നബി, വാക്ക് നബിയെ, വാക്ക്, ഉറപ്പ് നബിയേ, ഉറപ്പ്. തങ്ങളെ കൈ തൊട്ടതിന് ശേഷം എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ ഔറത്തിൻ്റെ ഭാഗം തൊട്ടിട്ടില്ലെന്ന് പറയുന്ന ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വാക്ക്. എൻ്റെ തങ്ങളെ കണ്ടതിന് ശേഷം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഒരു തെറ്റും കണ്ടിട്ടില്ലെന്ന് പറയുന്ന അലി റളിയല്ലാഹുവിന്റെ വാക്ക്. ഒരന്യപെണ്ണിനെ കണ്ടിട്ടുമില്ല, ഒരു സ്വപ്നത്തിൽ ഒരു അന്യപെണ്ണ് വന്നിട്ടില്ല, എൻ്റെ ചിന്തയിൽ വരെ ഒരു അന്യപെണ്ണ് ഇന്നേ വരെ വന്നിട്ടില്ലെന്ന് പറയുന്ന മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറപ്പുള്ള വാക്കായിരിക്കണം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, അയ്യുഹൻ നബിയു. ആ വിളിയുടെ സൗന്ദര്യം നമ്മുടെ ഹൃദയത്തിൽ. ആ സമയത്ത് വല്ല ചത്തുപോയ ജീവികളെയും ഓർക്കലാണ് നല്ലത്, നബിയെ ഓർക്കലല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് തബ്ലീഗുകാർ. കൂട്ടുകാരെ, പെട്ടുപോകരുത്. മക്കളെ സുന്നത്തമയത്ത് പഠിപ്പിക്കണം. അല്ലിമു ഔലാദക്കും, മക്കളെ പഠിപ്പിക്കണം മഹബ്ബത്ത് റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നേരത്തെ നിങ്ങളോട് പറഞ്ഞ വാക്കിൻ്റെ സമയങ്ങളും പൂർത്തിയായിരിക്കുന്നു. Allah നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാവട്ടെ.